നമസ്കാരം. സന്ദേശമാല വളരെ ഭംഗിയായിട്ട് പോകുന്നു. എല്ലാവരും അതിനോട് സഹകരിക്കുന്നു അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇന്ന് സന്ദേശമാലയിൽ സംസാരിക്കുന്നത് മനുഷ്യരുടെ സ്വപ്നത്തെക്കുറിച്ചാണ്. സാധാരണ എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. സ്വപ്നം കാണാത്തവർ വളരെ ദുർലഭമായിരിക്കും. സ്വപ്നം കാണണമെങ്കിൽ ഉറങ്ങണം. ഉറക്കത്തിലാണല്ലോ നാം സ്വപ്നം കാണുന്നത്. എന്നാൽ ഉറങ്ങാതെ സ്വപ്നം കാണുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മലയാളികളാണ്. അവർ ഉറങ്ങാതെ സ്വപ്നം കാണുകയാണ്. അവരെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ ബംഗാളികളും മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളുമൊക്കെ ഉറങ്ങാതെ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ 75 ലക്ഷത്തിൻ്റെ സ്വപ്നവും 80 ലക്ഷത്തിൻ്റെ സ്വപ്നവും 1 കോടിയുടെ സ്വപ്നവും ഒക്കെയായിരുന്നു. കുറച്ചും കൂടി ഇങ്ങോട്ട് പോന്നപ്പോൾ എല്ലാ ദിവസവും 1 കോടിയുടെ സ്വപ്നം കാണാൻ പാകത്തിനായി. ഇപ്പോൾ 25 കോടിയുടെ സ്വപ്നം മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന് ഉറങ്ങിയിട്ടല്ല, ലോട്ടറി ടിക്കറ്റ് എടുത്ത് കീശയിൽ വെച്ച് അവൻ മനക്കോട്ടകൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. എന്ത് ചെയ്യാം? ഇപ്പോൾ എല്ലാ ദിവസവും 1 കോടിയുടെ സ്വപ്നമാണ്. അത് കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? വീട് ഒന്ന് നന്നാക്കണം, അപ്പുറത്തെ സ്ഥലം കുറച്ചും കൂടി വാങ്ങണം, ഇതൊന്നുകൂടെ വലുതാക്കണം, ചിലർ മേലേക്ക് കെട്ടണം, മേലെ റൂമുകൾ എടുക്കണം, ഒരു കാറ് വാങ്ങണം, കാറ് വരാനുള്ള വഴി കുറവാണെങ്കിൽ അവനോട് വാങ്ങണം. ഇതൊക്കെ അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. 1 കോടിയുടെ ടിക്കറ്റ് പോക്കറ്റ് കിടക്കല്ലേ. ഇപ്പൊ 25 കോടിയുടെ സ്വപ്നമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. 25 കോടിയുടെ സ്വപ്നം കാണുകയാണ്. അഹങ്കാരം കൂടി അതിൻ്റെ കൂടെ വരികയാണ്.
ഇങ്ങനെ സ്വപ്നം കാണുക, ഒരു ജോലിക്കും പോവാതെ സ്വപ്നം കാണുക, അത് മലയാളികളുടെ സ്വഭാവം. എന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് പോയിട്ടാണ് സ്വപ്നം കാണുന്നത്. അവരെല്ലാ ദിവസവും ജോലിക്ക് പോകും, മലയാളികളെ പോലെയല്ല. ഈ 25 കോടി കിട്ടിയിട്ട് അവനോട് ഞാൻ പ്രതികാരം ചെയ്യും, അത് കിട്ടിയിട്ട് വേണം അന്നവൻ പറഞ്ഞതിന് അവൻ്റെ ആ സ്ഥലം എനിക്ക് വാങ്ങാൻ, എന്നിട്ട് അവനേക്കാൾ വലിയ വീട് അവൻ്റെ മുമ്പിൽ ഞാൻ കെട്ടും. ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, വെറുതെ കാണുക. ലോട്ടറി ടിക്കറ്റ് കിട്ടിയിട്ട് ഒരാളും നന്നായതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ലോട്ടറി ടിക്കറ്റ് അടിച്ചവനൊന്നും നന്നായതായിട്ട് കേട്ടിട്ടേയില്ല. അത് അങ്ങനത്തെ ഒരു പണമാണ്. എൻ്റെ അറിവിൽ തന്നെ ഒരാളുണ്ട്. പണ്ട് പോലീസുകാർ നടത്തിയ ഒരു ലോട്ടറി ഉണ്ടായിരുന്നു, ഭാഗ്യമാല എന്നാണ് തോന്നുന്നത് അതിൻ്റെ പേര്. 7 ലക്ഷം രൂപയായിരുന്നു ഒന്നാം സമ്മാനം. അതെനിക്ക് പരിചയമുള്ള ഒരാൾക്ക് 7 ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അവരുടെ മകളെ കല്യാണമൊക്കെ ഉറപ്പിച്ച സമയമാണ്. അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചു കല്യാണമൊക്കെ ഗംഭീരമായിട്ട് നടത്തുമല്ലോ, 7 ലക്ഷം കൈ കിട്ടിയില്ലേ. ഇദ്ദേഹം ലോട്ടറി കിട്ടിയെന്ന് അറിഞ്ഞ ആ നിമിഷം നേരെ വെച്ചു പിടിച്ചു ചെറുക്കൻ്റെ വീട്ടിലേക്ക്. അവിടെ പോയിട്ട് ചെറുക്കൻ്റെ അച്ഛനോട് പറഞ്ഞു, ഈ കല്യാണം നടക്കില്ല, ഞങ്ങൾ വേറെ അന്വേഷിക്കുകയാണ്, നിങ്ങൾ ഒഴിഞ്ഞു പോയിക്കോ തരട്ടാണ്, എന്താ നഷ്ടപരിഹാരം വേണ്ടത് അത് ഞാൻ തരാം. ചെറുക്കൻ്റെ അച്ഛൻ ചെറുക്കൻ വന്നപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നഷ്ടപരിഹാരം വേണ്ട അച്ഛാ, ഞങ്ങൾക്ക് ലോട്ടറി കിട്ടിയതിൻ്റെ അഹങ്കാരമല്ലേ, അവരായിക്കോട്ടെ, നമുക്ക് കല്യാണം കഴിഞ്ഞാലും നമുക്ക് ദുരിതേ ഉണ്ടാവുള്ളൂ, ഏത് കാര്യത്തോടും, അത് വിട്ടേക്കാൻ പറഞ്ഞു. നഷ്ടപരിഹാരം വേണ്ടെന്നും പറഞ്ഞു. ആ കുട്ടിക്ക് ഒരു അനിയത്തി കുട്ടിയുണ്ട്, ഒരു സഹോദരനുമുണ്ട്. സഹോദരൻ കല്യാണം കഴിച്ച ഏട്ടനാ. അവൻ വീട്ടിൽ വന്ന് അച്ഛന് ലോട്ടറി കിട്ടിയ ബഹളം ഉണ്ടാക്കി പണം വാങ്ങി കൊണ്ടുപോയി. അവൻ വേറെ വീടൊക്കെ വെച്ചു അവൻ്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് പോയി. ഈ പെൺകുട്ടിയുടെ കല്യാണം നടന്നതേയില്ല. ആ കുട്ടിയുടേത് മാത്രമല്ല, അതിൻ്റെ അനിയത്തിയതും നടന്നില്ല. ഒരാളും പിന്നെ അവിടേക്ക് പെണ്ണന്വേഷിച്ച് വന്നില്ല. ഇയാളെ സ്വഭാവം അതല്ലേ.
അനിയത്തിയെ പെണ്ണ് അന്വേഷിച്ചു ആരെങ്കിലും വന്നാലും ആ കൊണ്ടുവന്ന ബ്രോക്കർ പറയും, ഇനി നിങ്ങൾക്ക് ഇനിയും കാശ് വന്നാൽ ആ കല്യാണം മുടക്കിയാലോ എന്ന് വിചാരിച്ചാണ് ആൾ വരാത്തത്. ഞാൻ എന്ത് ചെയ്യാനാണ്? പലരോടും ഞാൻ പറയുന്നുണ്ട് നിങ്ങളുടെ കാര്യം, ആരും വരുന്നില്ല. രണ്ട് കുട്ടികളുടെ കല്യാണവും കഴിയാതെ ആ വീട്ടിൽ നിൽക്കുന്നു. ഇപ്പം മൂത്ത കുട്ടിക്ക് ഏകദേശം 45 വയസ്സായി. അപ്പം അതിൻ്റെ ഇളയ കുട്ടിക്ക് ഏകദേശം ഒരു 40എങ്കിലും കാണുമായിരിക്കും. ഇദ്ദേഹം ഇപ്പം ചെയ്യുന്നത് 7 ലക്ഷം രൂപ ലോട്ടറി കിട്ടിയ ഈ മഹാൻ ഇപ്പം ചെയ്യുന്നത് അവശനായി ലോട്ടറി ടിക്കറ്റ് എടുത്ത് നടന്നുകൊണ്ട് വിൽപ്പന നടത്തുക. അവിടേക്ക് എത്തിച്ചത് ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരല്ലേ? അതുകൊണ്ടാണ് ലോട്ടറി ടിക്കറ്റ് എടുത്ത്, വാസ്തവത്തിൽ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ പണം കൊണ്ടല്ല നമ്മുടെ ജീവിതം കെട്ടിപ്പൊക്കേണ്ടത്. അധ്വാനിച്ച് തന്നെ കെട്ടിപ്പൊക്കണം, അതിനേ മഹത്വം ഉണ്ടാവുള്ളൂ. വെറുതെ ഒന്ന് ചിന്തിക്കുക, അത്രേ പറയുന്നുള്ളൂ.